നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടിൽ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. കോടതി നിർദ്ദേശത്തെ തുടർന്ന് വണ്ടൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് മലപ്പുറം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരെ മൊഴിയെടുക്കാനും വിളിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കോടതിയുടെ ഉത്തരവ് പ്രകാരം കഴിഞ്ഞ ജൂലൈ ഇരുപത്തിരണ്ടിനാണ് വണ്ടൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. സംഘടനയുടെ മുൻ യൂണിറ്റ് ട്രഷററും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ മുരളീധരൻ കാപ്പിൽ, മുൻ വൈസ് പ്രസിഡന്റും വെൽഫെയർ പാർട്ടി ഭാരവാഹിയുമായിരുന്ന മോയിക്കൽ ഗഫൂർ എന്നിവരെ പ്രതി ചേർത്താണ് കേസ്. ഇവർ ഭാരവാഹികളായിരുന്ന സമയത്ത് സംഘടനയുടെ സഹായനിധിയിലേക്ക് പിരിച്ചെടുത്ത ഒരു കോടി അറുപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തിയൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊൻപത് രൂപ സ്വന്തം ആവശ്യത്തിനായി എടുത്ത് ചെലവാക്കി തിരിച്ചു നൽകാതെ വിശ്വാസവഞ്ചന കാണിച്ചുവെന്നാണ് പരാതി. നിലവിലെ യൂണിറ്റ് പ്രസിഡന്റായ എൻ അബ്ദുൽ ഗഫൂറിന്റെ പരാതിയിലാണ് കോടതി ഇടപെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. മാസങ്ങൾക്ക് മുൻപ് വണ്ടൂർ പോലീസിലും തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നുവെങ്കിലും കേസെടുത്തിരുന്നില്ല. തുടർന്ന് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും നടപടിയൊന്നുമുണ്ടായില്ല. ഇതേ തുടർന്നാണ് പരാതിക്കാരൻ കോടതിയെ സമീപിച്ചിരുന്നത്. ഒടുവിൽ പെരിന്തൽമണ്ണ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ് പ്രകാരം വണ്ടൂർ പോലീസ് കേസെടുക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു. ഒരു കോടി രൂപയ്ക്ക് മുകളിലുള്ള സാമ്പത്തിക ക്രമക്കേടായതിനാലാണ് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുന്നത്. കേസിൽ പരാതിക്കാരനായ നിലവിലെ യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂറിനെ ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കാൻ വിളിപ്പിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പ്രതികളെ മലപ്പുറത്തേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുവാനും സാധ്യതയുണ്ട്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.